നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
chelakkara പോളിടെക്നിക് തെരഞ്ഞെടുപ്പിൽ യൂണിയൻ ജനറൽ സെക്രട്ടറിയായി വിജയിച്ച അഭിഷേകിന് സ്നേഹാദരമൊരുക്കി നാട്.
ചേലക്കര പോളിടെക്നിക് കോളേജിലെ തെരഞ്ഞെടുപ്പിൽ യൂണിയൻ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകിനായുള്ള അനുമോദന സദസ്സ് പൈങ്കുളം വായനശാല അങ്കനവാടി ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ corporation chairman you are Pradeep ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എല്ലാവരും നിറഞ്ഞ കയ്യടിയോടുകൂടി ആദ്യം ഇനി
അത്തരം കാര്യങ്ങളെല്ലാം പെടാതെ ഇന്ന് സമൂഹത്തിൽ വലിയ ഉത്തരവാദിത്വം, അനീതിക്കെതിരായി ശബ്ദമുയർത്താൻ പറ്റുന്ന പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടത് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേരളമായതുകൊണ്ട് നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പുറത്ത് നമ്മളെപ്പോലെ ആളുകൾ വലിയ തോതിലുള്ള ചേരിതിരിവും വിവേചനം എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അത് ബോധപൂർവമാണ്. ഞാൻ പറയേണ്ടത് എത്ര ആൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. വളരെ ഗൗരവമാണത്. പഴയ കാലഘട്ടത്തിൽ പോണത് ചില ആളുകൾക്ക് അത് ആവശ്യമാണ്. ഈ നാട് ഭരിക്കുന്ന ആളുകൾക്കും അത് ആവശ്യമാണ്. ജനം അങ്ങനെ തട്ടുതട്ടായി ചിന്തിച്ച് വേര് തിരിച്ച് നിർത്തിയാൽ ചില ആളുകൾക്ക് അതൊരു ഗുണമാണ്. ആ ഗുണം ഈ രാജ്യത്തിൻ്റെ ഭരണത്തെ വരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന തലമുറകളും ആ രീതിയിൽ ചിന്തിക്കുന്നു, അന്ധവിശ്വാസത്തിന് പോലും അടിമപ്പെടുന്നു. ആ അന്ധ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി ജനങ്ങളെ വേർതിരിച്ച് കാണുന്നു. ഇത് വലിയ ആപത്താണ്. ഈ കഴിഞ്ഞ കേരളത്തിൽ പോലും നല്ല വിദ്യാഭ്യാസ നിലവാരം ഉള്ള ഈ കേരളത്തിൽ പോലും ഇപ്പോൾ ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ അഭിഷേകിനെ അനുമോദിക്കുന്ന യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും സന്തോഷമുണ്ട്. കാരണം വളർന്നു വരുന്ന നിങ്ങൾ ഓരോരുത്തരും മറ്റു കാര്യങ്ങളിലൊന്നും ഉൾപ്പെടാതെ രാഷ്ട്രീയ പ്രവേശനം ലഭിക്കുന്നത് നമ്മുടെ കോളേജ് ജീവിതത്തോടെയാണ്. ആ അധ്യാപനത്തിലൂടെയാണ് നിങ്ങളെല്ലാവരും വളർന്നു വരേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സന്ദീപ് പറഞ്ഞപ്പോൾ തന്നെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് വളർന്നു വന്നത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ഇനിയുള്ള ജീവിതങ്ങളെല്ലാം ഒരുപാട് ഉപയോഗപ്രദമാവട്ടെ.
ടി ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Block panchayat member A E Govindan, L C secretary P K Unnikrishnan, A K Unnikrishnan, K S Anuroop, Surendran, Susheela Devi, Manish, ward member Sandeep Konnanath, Painkulam west branch secretary Neelakantan master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളുടെ പ്രദേശത്ത് നിന്നൊരു കുട്ടി, സുരേട്ടാ, നമ്മുടെ പ്രദേശത്ത് നിന്നൊരു കുട്ടി ചേലക്കര പോളിടെക്നിക്കിന്റെ യൂണിയൻ സാരഥ്യത്തിലേക്ക്, ഒരുപക്ഷെ യൂണിയൻ ചെയർമാനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ചെയർമാനേക്കാൾ കൂടുതൽ അതിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി എന്ന പദത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ മാവഞ്ചോട് താമസിക്കുന്ന അഭിഷേക്. അ- അപ്പോ അഭിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിനകത്ത് നിന്ന് അത്തരത്തിലൊരാൾ ആ, കലാലയ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ എന്തിനാണ് നാട് ഇത്തരത്തിലൊരു അനുമോദനം കൂട്ടുന്നത് എന്ന് ചിലരെങ്കിലും ആശങ്കപ്പെടുന്നുണ്ടാവും. സാധാരണഗതിയിലുള്ള ഒഴുക്ക് തന്നെയല്ലേ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിൽ കൂട്ടം കൂടി നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ആ ചോദ്യം പ്രസക്തമാവുന്ന ഘട്ടത്തിലാണ് നമ്മുടെ നാടിനകത്ത് നിന്ന് ഒരു കുട്ടി കലാലയ രാഷ്ട്രീയ ജീവിതത്തിൽ തന്റെ പോരാട്ടം തുടക്കം കുറിക്കുമ്പോൾ, നാളെ നാടിന് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ആ കുട്ടി വളർന്നു വരുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഈ നാട്ടിലേക്ക് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള പ്രതലം സൃഷ്ടിക്കുക എന്നുള്ളത് നാടിന്റെ ഉത്തരവാദിത്തമാണ്.
C C V news, Panjal.